ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിനാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin C, vitamin K, vitamin A, vitamin D. Answer option C, vitamin A. വിറ്റാമിനുകൾ എന്ന പദം നാമകരണം ചെയ്തത് കാസിമർ ഫങ്ക്. വിറ്റാമിനുകൾ എന്ന പദം നാമകരണം ചെയ്തത് Casimir Funk. Vitamin A, D, E, K എന്നിവ കൊഴുപ്പിൽ ലയിക്കുന്നു. Vitamin A, D, E, K എന്നിവ കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. ജലത്തിൽ ലയിക്കുന്നവ വിറ്റാമിൻ ബി, സി. കൊഴുപ്പിൽ ലയിക്കുന്നവ vitamin A, D, E, K. ജലത്തിൽ ലയിക്കുന്നവ vitamin B, C. Vitamin K, biotin എന്നിവയുടെ പ്രാഥമിക സ്രോതസ്സുകൾ അന്നത അന്നപഥത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയകളാണ്. വിറ്റാമിൻ കെ, ബയോട്ടിൻ എന്നിവയുടെ പ്രാഥമിക സ്രോതസ്സുകൾ അന്നപഥത്തിൽ കാണ കാണപ്പെടുന്ന ബാക്ടീരിയകളാണ്. പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. പച്ചക്കറികൾ അധിക അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. അപ്പോൾ വിറ്റാമിനുകൾ എന്ന പദം നാമകരണം ചെയ്തത് കാസിമർ ഫങ്ക്. പിന്നെ വിറ്റാമിൻ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് vitamin A, D, E, K. അതുപോലെ ജലത്തിൽ ലയിക്കുന്നവ vitamin B, C. Vitamin K, biotin എന്നിവയുടെ പ്രാഥമിക സ്രോതസ്സുകൾ അന്നപഥത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയകളാണ്. പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം സി. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം സി. മുറിവുണങ്ങാൻ കാലതാമസമെടുക്കുന്നത് ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ്? ജീവകം സി. മുറിവുണങ്ങാൻ കാലതാമസമെടുക്കുന്നത് ജീവകം സിയുടെ അഭാവം മൂലമാണ്. ഓറഞ്ച്, ചെറുനാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ സി. ഓറഞ്ച്, ചെറുനാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ വിറ്റാമിൻ സി. രോഗപ്രതിരോധത്തിന് ആവശ്യമായ ജീവകം ജീവകം സി. രോഗപ്രതിരോധത്തിന് ആവശ്യമായ ജീവകം ജീവകം സി. ഫ്രഷ് ഫുഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് vitamin C. Fresh food vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം സി. മുറിവുണങ്ങാൻ കാലതാമസമെടുക്കുന്നത് ജീവകം സിയുടെ അഭാവം മൂലമാണ്. ഓറഞ്ച്, ചെറുനാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ വിറ്റാമിൻ സി. രോഗപ്രതിരോധത്തിന് ആവശ്യമായ vitamin vitamin C. Fresh food vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബി വൺ. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബി വൺ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. ശരീരത്തിൽ രക്തത്തിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ജീവകം ഫോളിക് ആസിഡ്. ശരീരത്തിൽ രക്തത്തിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ജീവകം ഫോളിക് ആസിഡ്. ജീവകം ബി നയൻ. അധികമായി കഴിഞ്ഞാൽ കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. അധികമായി കഴിഞ്ഞാൽ കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. അപ്പോൾ അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബി വൺ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. ശരീരത്തിൽ രക്തത്തിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ജീവകം ഫോളിക് ആസിഡ്, ബി ജീവകം ബി നയൻ. അധികമായി കഴിഞ്ഞാൽ കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. ഇലകളിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഇലകളിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം എ. ഹോർ ഹോർമോണായി കണക്കാക്കപ്പെടുന്ന ജീവകം ഹോർമോണായി ഹോർമോണായി കണക്കാക്കപ്പെടുന്ന ജീവകം ജീവകം ഇ. പ്രത്യുൽപാദന ധർമ്മങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ ഇ. പ്രത്യുൽപാദന ധർമ്മങ്ങൾക്ക് ആവശ്യമായ vitamin vitamin E. Anti sterility vitamin എന്നറിയപ്പെടുന്നത് vitamin E. Anti sterility vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ. അപ്പോൾ ഇലക്കറികളിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം എ. ഹോർമോണായി കണക്കാക്കപ്പെടുന്ന ജീവകം ജീവകം ഇ. പ്രത്യുൽപാദന ധർമ്മങ്ങൾക്ക് ആവശ്യമായ vitamin vitamin E. Anti sterility vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ അല്ല വിറ്റാമിൻ ഇ. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin E vitamin E. Beauty vitamin എന്നറിയപ്പെടുന്ന ജീവകം വിറ്റാമിൻ ഇ. ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ജീവകം വിറ്റാമിൻ ഇ. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ ഡി. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ ഡി. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ജീവകം ഡി. അപ്പോൾ മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin E, beauty vitamin എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഇ. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ ഡി. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ജീവകം ഡി. ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ വിറ്റാമിൻ ഡി. ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി. അപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി. ജീവകം, അവയുടെ രാസനാമം, അതുമൂലം അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. ജീവകം എ, ജീവകം എയുടെ രാസനാമം റെറ്റിനോൾ. ജീവകം എയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ. അപ്പോൾ ജീവകം എ രാസനാമം റെറ്റിനോൾ, അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ നിശാന്ധത, സിറോഫ്താൽമിയ. ജീവകം ബി വൺ രാസനാമം, ജീവകം ബി വണ്ണിൻ്റെ രാസനാമം തയാമിൻ. ജീവകം ബി വണ്ണിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം beriberi. B one thiamine beriberi. ജീവകം ബി ടു രാസനാമം റൈബോഫ്ലാവിൻ.
ബി ടു റൈബോഫ്ലാവിൻ. ജീവകം ബി ത്രീ രാസനാമം നിയാസിൻ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം പെല്ലഗ്ര. ജീവകം ബി ബി ത്രീ രാസനാമം നിയാസിൻ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം പെല്ലഗ്ര. ജീവകം ബി ഫൈവ് പാൻറ്റോത്തനിക് ആസിഡ്. രാസനാമം ബി ഫൈവ് പാൻറ്റോത്തനിക് ആസിഡ്. രാസനാമം ബി ഫൈവിൻ്റെ രാസനാമം പാൻറ്റോത്തനിക് ആസിഡ്. അപ്പോൾ ജീവകം എ രാസനാമം റെറ്റിനോൾ. അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ നിശാന്ധത, സിറോഫ്താൽമിയ. ജീവകം ബി വൺ രാസനാമം തയാമിൻ. അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ രോഗം ബെറിബെറി. ജീവകം ബി ടു രാസനാമം റൈബോഫ്ലാവിൻ. ജീവകം ബി ത്രീ രാസനാമം നിയാസിൻ. അഭാവം മൂല മൂലം ഉണ്ടാകുന്ന രോഗം പെല്ലഗ്ര. ജീവകം ബി ഫൈവ് രാസനാമം പാൻറ്റോത്തനിക് ആസിഡ്. ജീവകം ബി സിക്സ് രാസനാമം പിരിഡോക്സിൻ. ജീവകം ബി സിക്സ് രാസനാമം പിരിഡോക്സിൻ. ജീവകം ബി സെവൻ രാസനാമം ബയോട്ടിൻ. ജീവകം ബി സെവൻ രാസനാമം ബയോട്ടിൻ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം ബി സെവൻ അഭാവം മൂലമുണ്ടാകുന്ന രോഗം മുടികൊഴിച്ചിൽ. ബി നയൻ രാസനാമം ഫോളിക് ആസിഡ്. ബി നയൻ അഭാവം മൂലമുണ്ടാകുന്ന രോഗം വിളർച്ച, അനീമിയ. ബി ട്വൽവ് ബി ട്വൽവിൻ്റെ രാസനാമം സൈനോകൊബാലുമിൻ. സൈനോകൊബാലുമിൻ. അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ പെർനീഷ്യസ് അനീമിയ. Pernicious anaemia. ജീവകം ബി ട്വൽവ് രാസനാമം സൈനോകൊബാലുമിൻ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം പെർനീഷ്യസ് അനീമിയ. അപ്പോൾ ബി സിക്സ് ജീവകം ബി സിക്സ് രാസനാമം പിരിഡോക്സിൻ. ബി സെവൻ രാസനാമം ബയോട്ടിൻ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം മുടിക്കൊഴിച്ചിൽ. ബി നയൻ ഫോളിക് ആസിഡ്. അഭാവം മൂലമുണ്ടാകുന്ന രോഗം വിളർച്ച. B twelve cyanocobalamin, pernicious anaemia. ജീവകം സി രാസനാമം അസ്കോർബിക് ആസിഡ്. ജീവകം സി രാസനാമം അസ്കോർബിക് ആസിഡ്. ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. ജീവകം സി രാസനാമം അസ്കോർബിക് ആസിഡ്. അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. ജീവകം ഡി രാസനാമം കാൽസിഫെറോൾ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം കണ അഥവാ റിക്കറ്റ്സ്. അപ്പോൾ ജീവകം ഡി രാസനാമം കാൽസിഫെറോൾ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം കണ അഥവാ റിക്കറ്റ്സ്. ജീവകം ഇ ടോക്കോഫിറോൾ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം വന്ധ്യത. ജീവകം ഇ ടോക്കോഫിറോൾ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം വന്ധ്യത. ജീവകം കെ ഫില്ലോക്കിനോൺ. രാസനാമം ഫില്ലോക്കിനോൺ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം രക്തസ്രാവം. അപ്പോൾ ജീവകം കെ രാസനാമം ഫില്ലോക്കിനോൺ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം രക്തസ്രാവം. അപ്പോൾ ജീവകം സി അസ്കോർബിക് ആസിഡ് രാസനാമം അസ്കോർബിക് ആസിഡ്. അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. ജീവകം സി അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. ജീവകം ഡി രാസനാമം കാൽസിഫറോൾ. ജീവകം ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം കണ അഥവാ റിക്കറ്റ്സ്. ജീവകം ഇ രാസനാമം ടോക്കോഫിറോൾ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം വന്ധ്യത. ജീവകം കെ ജീവകം കെ രാസനാമം ഫിലോക്കിനോൺ. അഭാവം മൂലമുണ്ടാകുന്ന രോഗം രക്തസ്രാവം.